ദേശം പാലിയേറ്റീവ് കെയർരോഗികൾക്കും ഭിന്നശേഷി കുട്ടികൾക്കുമായി ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു.
JCI Nenmara, rotary, lions, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, BRC Kollengode ജനകീയ കൂട്ടായ്മ സംയുക്തമായാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പങ്കെടുത്തവർക്കെല്ലാം പുതുവർഷ സമ്മാനമായി പുതപ്പ്, കേക്ക് എന്നിവ വിതരണം ചെയ്തു. കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ NGOs നടത്തുന്നുണ്ട്, ഗവൺമെന്റ് തന്നെ ഗ്രാമപഞ്ചായത്തുകൾ മുഖാന്തരം നടത്തുന്നുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരം 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അവരവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായ മരുന്ന് വിതരണവും ഗവൺമെന്റ് തലത്തിൽ തന്നെ നടത്താൻ കഴിയുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റിനപ്പുറം, ആ ഗവൺമെന്റിന് ചെയ്യും കഴിയുന്നതിനും അപ്പുറം ഒരുപാട് കാര്യങ്ങളാണ് നല്ല മനസ്കരായ മനുഷ്യർ ഈ നാട്ടിലെ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഞാനിവിടെ ശ്രീ ജയരാജ് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം 77-കളിലൊക്കെ, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തിന് മുൻപ് തന്നെ അദ്ദേഹം പിന്നെ അമേരിക്കയിലേക്ക് പോയതാണ്. ഇവിടുത്തെ അന്നത്തെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും സാമൂഹ്യ പശ്ചാത്തലവും വിദ്യാഭ്യാസപരമായി നേടാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ, അത് ജീവിതത്തിൽ ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ അമേരിക്കൻ നിവാസിയായി മാറുകയും പിന്നീട് വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഇത്തരം പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ രൂപത്തിൽ വിനിയോഗിക്കാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളതിൽ അദ്ദേഹത്തെ ഞാൻ ഒരു ജനപ്രതിനിധി എന്നതിനപ്പുറം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അകമഴിഞ്ഞ് അദ്ദേഹത്തോടുള്ള കടപ്പാടും നന്ദിയും അഭിനന്ദനവും ഞാൻ അറിയിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ ഈ സമൂഹത്തിന് കാണിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനം ഇനിയും തുടരേണ്ടത് തന്നെയാണ്.
സുരേഷ് അനന്തരാമൻ അധ്യക്ഷനായി. ജയരാജ് രാമചന്ദ്രൻ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. Doctor Gopukrishnan, Habeeb Rahman, doctor Shanmukhapriya, doctor Leena Rani, Jiji Aravindan, Anshad എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.